ഈ ബ്ലോക്കിലെ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് താങ്കൾ ഓംബുഡ്സ്മാനെ പോയി കൊച്ചിയിലടക്കം പോയി കാണുകയും ഒരു ബ്ലോക്കിൽ ഒരു സ്തംഭനാവസ്ഥ ഉണ്ടെന്നൊരു അവസ്ഥ ഫീൽ ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്തിനാന്ന് ഓംബുഡ്സ്മാനെ പരാതിയിട്ട് പോകാൻ കാരണം എന്താ?
അല്ല, ഞാൻ ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്തത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 24-25 വർഷത്തെ സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണം. പദ്ധതി രൂപീകരിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് സർക്കാരിൻ്റെ കൃത്യമായ ഒരു മാർഗരേഖയുണ്ട്. അത് ഓരോന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വെക്കണം, ഗ്രാമസഭ വിളിക്കണം, എന്നിട്ട് അന്തിമ അംഗീകാരം നൽകാൻ ഭരണസമിതി യോഗം വിളിക്കണം. ആ യോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് പദ്ധതി DPCക്ക് സമർപ്പിക്കുന്നത്. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ സംഭവിച്ചെന്താ അറിയോ? വണ്ടൂർ ബ്ലോക്കിലെ കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷം മെമ്പർമാരും അറിയാതെ, വണ്ടൂർ ബ്ലോക്കിലെ തന്നെ മറ്റ് മെമ്പർമാരാരും അറിയാതെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് ഒരു പദ്ധതി രൂപീകരിച്ച് അത് DPCക്ക് സമർപ്പിച്ചു. ഓഗസ്റ്റ് മാസം 13-ാം തീയതി ചേർന്ന DPC യോഗത്തിൽ ഈ പദ്ധതി വരുമ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ നടപടികളൊന്നും പാലിച്ചിട്ടില്ല എന്ന് തെളിവ് സഹിതം ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു. പക്ഷെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അവിടെയുള്ള രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് ആ പദ്ധതിക്ക് അംഗീകാരം വാങ്ങി. അതിനുശേഷം ഓഗസ്റ്റ് മാസം 27-ാം തീയതി ബ്ലോക്ക് പഞ്ചായത്തിലെ vice president, standing committee chairperson, ഞങ്ങൾ 5 കോൺഗ്രസ് മെമ്പർമാർ ചേർന്ന് മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകി. ആ പരാതിയെക്കുറിച്ചുള്ള അന്വേഷണം നീണ്ടുപോയ ഒരു സാഹചര്യത്തിലാണ് നീതി ലഭിക്കുന്നതിന് വേണ്ടി വണ്ടൂർ ബ്ലോക്കിലെ കോൺഗ്രസിൻ്റെ 5 പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ മെമ്പർമാരുടെ ഡിവിഷനൊക്കെ ഒഴിവാക്കി തൃക്കലങ്ങോട് പഞ്ചായത്തിലേക്ക് മാത്രം, അതും ചില സാമ്പത്തിക ലാഭം ലക്ഷ്യം വെച്ചുള്ള ചില പദ്ധതികൾ, അതുമായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ആ സംസ്ഥാന ഓംബുഡ്സ്മാന് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ പരാതി കൊടുക്കുന്നത്. ഓംബുഡ്സ്മാൻ്റെ സിറ്റിംഗ്, ആദ്യ സിറ്റിംഗ് കഴിഞ്ഞ 21-ാം തീയതി പാലക്കാട് വെച്ച് നടന്നു. പരാതിക്കാരൻ എന്ന നിലയിൽ ഞാനതിനകത്ത് ഹാജരായി. പക്ഷേ എതിർകക്ഷിയായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയായോ സിറ്റിങ്ങിന് ഹാജരായില്ല. അപ്പോൾ എതിർകക്ഷിക്ക് MC case register ചെയ്ത് ഷോക്കോസ് നോട്ടീസ് കൊടുത്തു. വീണ്ടും കഴിഞ്ഞ മാസം 31-ാം തീയതി എറണാകുളത്ത് വെച്ച് സിറ്റിംഗ് നടത്തി. എറണാകുളത്തെ സിറ്റിങ്ങിൽ ഓംബുഡ്സ്മാൻ ഞാൻ നൽകിയ രേഖകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിങ്ങുകളുടെ മിനിറ്റ്സ്, ഭരണസമിതി യോഗത്തിൻ്റെ മിനിറ്റ്സ്, ഗവൺമെൻറ്റിൻ്റെ മാർഗരേഖയുടെ കോപ്പി, അതൊക്കെ വെച്ച് തെളിവ് സഹിതം ഞാനവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ വാക്കാൽ ഓംബുഡ്സ്മാനെ നിരീക്ഷിച്ചിട്ടുള്ളത് ഏത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഏത് പദ്ധതിയുമായി മുന്നോട്ട് പോയാലും ഓംബുഡ്സ്മാൻ്റെ ഒരു അന്തിമ വിധിക്ക് വിധേയമായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അവസാന വിധിക്കുള്ള സിറ്റിംഗ് ഈ അടുത്ത മാസം മലപ്പുറത്ത് വെച്ച് നടക്കും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പദ്ധതി രൂപീകരണവും ഇവിടെ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരറിയേണ്ട കാര്യങ്ങൾ മെമ്പർമാരറിയാതെ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും ഒരു സ്വകാര്യ കറക്ക് കമ്പനിയായി ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ടുപോകുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് അതിനെതിരെ പ്രതികരിക്കാൻ ഞാൻ തീരുമാനമെടുത്തത്. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വലിയ 2-3 പദ്ധതികൾ ഈ വണ്ടൂർ പ്രഖ്യാപിച്ചു. ഒന്ന് വണ്ടൂർ ഡയാലിസിസ് യൂണിറ്റ് ഇതിന് മുമ്പേ നടന്നുപോയി. അതിനുവേണ്ടി എൻ്റെ സമയത്ത് ഞാൻ വകയിരുത്തിയ പണം ഇവർ ഈ പദ്ധതി വെട്ടിമാറ്റി. വണ്ടൂർ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായൊരു പദ്ധതി, ആ പദ്ധതിക്ക് വേണ്ടി 9 ലക്ഷത്തോളം രൂപ ഞാൻ വകയിരുത്തിയിരുന്നു. പക്ഷേ ആ പദ്ധതി നടപ്പാക്കാൻ ഇന്ന് വരെ സെക്രട്ടറി തയ്യാറായിട്ടില്ല. സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ആ പദ്ധതി നടപ്പാക്കാൻ സെക്രട്ടറി ഇംപ്ലിമെന്റിംഗ് ഓഫീസർ സെക്രട്ടറിയാണ്, സെക്രട്ടറി തയ്യാറാകുന്നില്ല. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ അറിയേണ്ട കാര്യങ്ങൾ അറിയണ്ടേ? അതിനു വേണ്ടിയാണ്, നീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഓംബുഡ്സ്മാനെ സമീപിച്ചത്. ഇനി എന്തായാലും ആ നീതിയുടെ തേടിയുള്ള പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകും.
എന്തുകൊണ്ടായിരിക്കും പ്രസിഡന്റ് ഇപ്പം നിങ്ങളോട് മാന്യമായിട്ട് ഇത് പറയാലോ, എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഒഴിവാക്കി വേറെ സെക്രട്ടറി വേറെ രീതിയിൽ ഇത് കൊണ്ടുപോകേണ്ട ആവശ്യത്തിൽ എന്താണ്?
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പരിചയക്കുറവ് ഇതിൽ വലിയൊരു ഘടകമാണ്. ഒരു പരിചയക്കുറവുണ്ട്. സ്വാഭാവികമായും സെക്രട്ടറി ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ലീഗ് നേതൃത്വം അറിഞ്ഞിട്ടുണ്ടാവും.
അല്ല, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ലീഗ് നേതൃത്വത്തോട് കാര്യങ്ങൾ പറഞ്ഞ് AP Anilkumar MLAയുടെയും ഖാലിദ് മാസ്റ്ററിൻ്റെയും നേതൃത്വത്തിൽ UDFന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ഞങ്ങൾ കൂടിയിരുന്നു. അവിടെ വെച്ചെടുത്തൊരു തീരുമാനം, ന്യായമായൊരു പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കും എന്ന് UDF നേതൃത്വം നമുക്ക് ഉറപ്പ് തന്നിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പിന്നെ അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം വരാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോയത്.
ഇനി ഞാൻ ശോഭന ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇതിൽ ഉൾപ്പെടുമ്പോൾ അവര് UDFനോട് ചോദിക്കണ്ടേ?
അല്ല, ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. UDFന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ, UDFന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ കോൺഗ്രസിന് 10 പ്രതിനിധികളാണുള്ളത്. ആര്യാടൻ ഷൗക്കത്ത്, അനിൽകുമാർ MLA തുടങ്ങിയ. അതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏക ഭാരവാഹിയായി ഞാൻ മാത്രമാണ് UDFന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയിലുള്ളത്. സ്വാഭാവികമായും എൻ്റെ പേര് വെച്ച് ഞാനൊരു പരാതി കൊടുക്കുമ്പോൾ എന്നെ നേരിട്ടറിയുന്ന, വർഷങ്ങളായിട്ട് നേരിട്ടറിയുന്ന നേതൃത്വം അത് എന്നോടൊന്ന് അന്വേഷിക്കണ്ടേ? അതിന് പകരം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ തെറ്റായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അംഗീകാരം നൽകാൻ പാടുണ്ടോ? അതാണ് എൻ്റെ ന്യായമായൊരു ചോദ്യം. എന്നെ അറിയുന്നവരാണ് മലപ്പുറം ഇരിക്കുന്ന DPCയുടെ രാഷ്ട്രീയ നേതൃത്വം. എൻ്റെ പേര് വെച്ചൊരു പരാതി കാണുമ്പോൾ സ്വാഭാവികമായ മുബാറക്ക് എന്താണ് പ്രശ്നം എന്നൊരു വിനീതമായ ചോദ്യം എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം അവിടെ അവസാനിച്ചിരുന്നു. പക്ഷെ വല്ലാത്തൊരു അഹങ്കാരത്തോടു കൂടി, വല്ലാത്തൊരു ധാർഷ്ട്യത്തോടു കൂടി ആരെയും മൈൻഡ് ചെയ്യാതെ ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പ്രയാസമുണ്ട്.
ഇപ്പൊ കൂടുതൽ ചോദിക്കട്ടെ, നേരത്തെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച കൂട്ടത്തിൽ ഇപ്പൊ താങ്കൾ MLA-ക്കെതിരെയൊക്കെ KC കുഞ്ഞുമുഹമ്മദിനെതിരെയൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഇതിൽ KCയുടെ റോൾ എങ്ങനെ?
KC Kunjumuhammad, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, വികസനകാര്യ സ്റ്റാൻഡിംഗ്, കോൺഗ്രസിൻ്റെ 5 മെമ്പർമാർ ഇതിനകത്ത് ഒറ്റക്കെട്ടാണ്.
പരാതിയുണ്ട്.
ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ ഒരുമിച്ച പരാതി കൊടുത്ത്, പക്ഷെ ഓംബുഡ്സ്മാന് പരാതി കൊടുക്കുമ്പോൾ ഒരാളെ പാടുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ പേര് വെച്ച് പരാതി കൊടുത്തത്. ഞങ്ങൾ കോൺഗ്രസിൻ്റെ 5 മെമ്പർമാർ ഒറ്റക്കെട്ടാണ്.
ഇനി നിങ്ങളെ തീരുമാനം എന്താണ്?
അല്ല, ഞങ്ങൾ എന്തായാലും ഇപ്പോൾ 7-ാം തീയതി ഈ കേസിൽ കക്ഷി ചേരണം എന്നൊരൊറ്റ അജണ്ട വെച്ചുകൊണ്ട്, ഭരണസമിതി കക്ഷി ചേരണം എന്ന അജണ്ട വെച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. അടുത്ത ഓംബുഡ്സ്മാൻ്റെ സിറ്റിങ്ങിന് ഞങ്ങളെ കയ്യിലുള്ള തെളിവുകൾ ഞങ്ങൾ സമർപ്പിക്കും. ഇനി അതും നടന്നില്ലെങ്കിൽ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ തെറ്റായ നിലപാടിനെതിരെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്ത് വരുന്ന സമയത്ത് ഇതൊരു പൊളിറ്റിക്കലി ഒരു വിഷയം ഉറപ്പല്ലേ?
അത് വരും, സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ടും UDF നേതൃത്വം ഇടപെട്ട് മാന്യമായ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കോൺഗ്രസ് മെമ്പർമാർ അത് അനുസരിക്കും.
ഇത് MLA ഇടപെടാൻ ഇതിന് മുമ്പേ തീർത്തൂടായിരുന്നു?
അല്ല, MLA കൃത്യമായി ഇടപെട്ടിരുന്നു. പക്ഷെ പിന്നെ MLA-ക്കും തന്നെ ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ എപ്പോഴെങ്കിലും നിലവിലെ പ്രശ്നവുമായി ഇത് ബന്ധപ്പെട്ടിരുന്നു എന്തിനങ്ങനെ ചെയ്ത് അങ്ങനെ ചോദിക്കാൻ അങ്ങനെ എന്തുണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ പല പ്രാവശ്യം സംസാരിച്ചിരുന്നു. പക്ഷേ ഒരു കൃത്യമായ മറുപടി പറയില്ല. പക്ഷേ മെമ്പർമാരെല്ലാവരോടും പറഞ്ഞു, ഒരു വല്ലാത്തൊരു അഹങ്കാരത്തോടു കൂടി ഇത് തടയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ തടയട്ടെ, ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന രൂപത്തിലാണ് പോണത്.
അപ്പൊ അവസാനമായി ചോദിക്കട്ടെ, എന്തൊക്കെ പദ്ധതികളായിരിക്കും ഇപ്പോൾ അവിടെ നടപ്പാക്കിയിട്ടുണ്ടാവുക അവർ അനധികൃതമായിട്ട് എഴുതി ചേർത്ത്?
അല്ല, ആ പദ്ധതി രേഖ പോലും കൃത്യമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. ഇതാരോടെങ്കിലും പറയാൻ പറ്റുമോ?
ഇത് ഭയങ്കര മോശമുള്ള കാര്യമല്ലേ?
വളരെ മോശമല്ലേ? ബ്ലോക്ക്
നിങ്ങളെന്തിനാണ് ഇരിക്കുന്നത് വെച്ചാൽ?
പഞ്ചായത്ത് മെമ്പർമാർക്ക് പദ്ധതി രേഖ പോലും നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഒരു ഡിവിഷനിൽ ഏകദേശം 40 ലക്ഷത്തോളം രൂപ. ഇപ്പം എൻ്റെ ഡിവിഷനിൽ 1 ലക്ഷം രൂപയുടെ പദ്ധതി പോലും ഈ വർഷമില്ല. KC കുഞ്ഞുമ്മിൻ്റെ ഡിവിഷനിലില്ല, അജിത നന്നാട്ടുമുക്കിൻ്റെ ഡിവിഷനിലില്ല, പാണ്ടിക്കാട് അഷ്റഫ് മുത്തുവിൻ്റെ ഡിവിഷനിലില്ല. പക്ഷേ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ഒരു ഡിവിഷനിലും 40-50 ലക്ഷത്തോളം രൂപയുടെ പുതിയ പദ്ധതി.
ഇപ്പോൾ നിങ്ങൾ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി വിധി നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിലവിലെ പ്രസിഡന്റ് രാജിവെക്കേണ്ടി വരില്ലേ?
അല്ല, അതൊക്കെ ഒരു രാഷ്ട്രീയ നേതൃത്വം എടുക്കേണ്ട തീരുമാനമല്ലേ? അത് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയും.
അല്ല, നിങ്ങളുടെ അഭിപ്രായത്തിൽ വേണ്ട ശരി.
അല്ല, അതൊന്നും ഞാൻ പറയില്ല. കാര്യം എന്താ വെച്ചാൽ രാജിവെക്കലൊന്നും ഇതിന് അല്ല, രാജിയൊന്നും ഇതിന് ഒരു പരിഹാര മാർഗമല്ല. ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത്
ഈ പ്രസിഡന്റ് വീണ്ടും ഇതേമാതിരി തുടരാൻ പറ്റുമോ പിന്നെ?
രാജ്യം അല്ല ഞാൻ പറയുന്നത്, ഇതിനൊരു പരിഹാര മാർഗമല്ല. ഇതിന്റെ പരിഹാരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റാരെയും കെണിയിൽപ്പെടാതെ 15 മെമ്പർമാരെ ചേർത്ത് പിടിച്ച് പോവുക. ഇതിന്റെ പരിഹാരം അതാണ്.